ഇന്നലെ രാത്രിയിൽ നടന്ന കാര്യങ്ങൾ jasmine വന്ന് gabri യുടെ അടുത്ത് ലൈവിൽ പറയുന്നുണ്ട്. അതായത് jinto കാക്ക അങ്ങനെ ചെയ്തു, jinto എന്നെ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. അപ്പൊ gabri പറയുന്നുണ്ട്, നീ ആദ്യമേ അയാൾ കിടന്ന അവിടെ നീ പോയി കിടന്നിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ. അപ്പൊ അയാൾ എവിടെയെങ്കിലും മാറിക്കിടക്കുമായിരുന്നു. എന്തായാലും നിങ്ങൾ സുഖവാസത്തിന് പോയതൊന്നും അല്ലല്ലോ, ജയിലിലല്ലേ പോയത്. അപ്പോൾ ആരെങ്കിലും ഒരാൾ മാറിക്കിടക്കണമായിരുന്നു. നിനക്കത് അയാൾ കിടന്നത് ഇഷ്യൂ ആയിട്ട് തോന്നിയെങ്കിൽ നീ അങ്ങ് മാറിക്കിടന്നിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. അയാൾക്ക് എന്തിനാണ് നീ ഇത്രയും സ്പേസ് കൊടുത്തത്? അത് കാരണം അയാൾ അതിനെ മാക്സിമം യൂസ് ചെയ്തു. നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ, അയാൾ ചതിയനാണ്, കള്ളനാണ്. അയാൾ അവസരം കിട്ടിയാൽ അയാൾ ചതിക്കും. അയാൾക്ക് ഒരിക്കലും സ്പേസ് കൊടുക്കാൻ പാടില്ല. അത് നിന്റെ ഭാഗത്ത് വന്ന തെറ്റാണ്. നീ അവിടെ നിന്ന് മാറി മിണ്ടാതെ കിടന്നിരുന്നെങ്കിൽ ഒരു പ്രശ്നവും വരില്ല. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതാണ് അയാളോട് സംസാരിക്കാൻ പോകരുതെന്ന്. നീ അത് കേൾക്കാത്തത് കൊണ്ടല്ലേ ഇതെല്ലാം സംഭവിച്ചത്. ഇയാളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് gabri അങ്ങ് സംസാരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ ഇവർ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് അയാൾ എവിടെ? അപ്പോൾ അയാൾ അവിടെ എവിടെയെങ്കിലും പോയി കിടക്കായിരിക്കും. എന്ന് വെച്ചാൽ jinto എവിടെയാണെന്നാണ് ഇവർ ചോദിക്കുന്നത് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പലതവണ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്തെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നത് ഒരക്ഷരം വിട്ടുപോകാതെ വളരെ കൃത്യമായി തൊട്ടപ്പുറത്തിരുന്ന് jinto കേൾക്കുന്നുണ്ട്. നട്ട വെയിലാണ്, വെയിലടിച്ച് ദേഹമൊക്കെ വേർത്തൊലിക്കുന്നുണ്ട്. തല കുമ്പിട്ടിരുന്ന് jinto കേട്ടോണ്ടിരിക്കുകയാണ്. jinto അവിടെ ഇരിക്കുന്ന കാര്യം ഈ രണ്ടുപേരും അറിയുന്നില്ല. ഇവർ ഈ പറഞ്ഞു കൂട്ടുന്ന മുഴുവൻ കാര്യങ്ങളും കേട്ട് ആവശ്യമുള്ളത് കിട്ടിക്കഴിഞ്ഞപ്പോൾ jinto നൈസിന് എണീറ്റ് അവരുടെ മുമ്പിൽ കൂടെ തന്നെ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോഴും ഈ മണ്ടന്മാർക്ക് മനസ്സിലായില്ല ഇവരുടെ തൊട്ട് പുറകിലിരുന്ന് ഇവർ പറഞ്ഞത് മുഴുവൻ കേട്ടിട്ടാണ് jinto പോകുന്നതെന്ന്. ഇവരുടെ വിചാരം jinto വേറെ എവിടെയോ പോയി കിടക്കുന്നതെന്നാണ്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട് ഇത് പറയുമ്പോൾ jinto എവിടെ, jinto എവിടെയെന്ന്. പക്ഷെ അവരുടെ തൊട്ടപ്പുറത്ത് തന്നെ jinto ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ ഇത് സംസാരിക്കുമെന്ന് ജിന്റോയ്ക്ക് നന്നായിട്ടറിയാം. അയാൾ ബുദ്ധിപരമായി അവിടെ ഇരുന്ന് ഇവർ പറയുന്ന മുഴുവൻ കാര്യങ്ങളും കേട്ടിട്ടാണ് എണീറ്റ് പോയത്. അതാണ് jinto, അളന്നു തൂക്കിയുള്ള കളിയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.